അല്ല, ഇന്ന് തോൽക്കാൻ റെഡിയല്ലേ?
എന്തിന്?
ഞങ്ങളോട് മുട്ടനോട് എല്ലാവരും തോൽപ്പിച്ചനെ.
ആ ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പ് നിങ്ങളോട്, നിങ്ങൾക്ക് മുട്ടൻ്റോലോട് നിങ്ങൾ മുട്ടിയിട്ടില്ല, ഇന്ന് വരണ്ടോലാണ്ട് വരണുണ്ട്.
എന്ത്? ആ മുംബൈ. ആ, ആര്?
നിങ്ങളെ ഹിറ്റ്മാൻ്റെ പട്ടാളം
ആ ഹിറ്റ്മാൻ്റെ പട്ടാളം. ഹിറ്റ്മാൻ എന്തുണ്ടാവും അവിടെ?
എന്താ
ആദ്യം ഒളിച്ചോടല് ഹിറ്റ്മാൻ ആയിരിക്കും.
അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നണാണ്.
ആ, ഇന്ന് പൂജ്യമാണോ പത്താണോ അഞ്ചാണോ എത്ര ഇന്നിപ്പോ എടുക്കുക? ഏ ഞാൻ
ഈ കളിയാക്കലുകൾക്കൊരു അന്ത്യം ഇന്നുണ്ടാവും.
ആ ഒരു അന്ത്യം ഉണ്ടാവില്ല, ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും.
അത് അത് ഹിറ്റ്മാനാണ്, കേട്ടിട്ടില്ലേ?
ആ ഹിറ്റ്മാൻ എന്ത്?
വെറുതെ ചെയ്യാൻ നിൽക്കണ്ട.
ആ ചെയ്യാം.
ഏ കനൽ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും ട്ടാ.
ഉം ഉം കനല് കനലുമ്പോ ഞങ്ങള് വെള്ളം ഒഴിച്ച് തീർത്തിക്കണ്. ഇനി അത് കാര്യമില്ല, നിർത്തി പോണ്ട സമയമൊക്കെ കഴിഞ്ഞിക്കണ്.
ആ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കളിയാക്കലാണ്.
വെറുതെ വെറുതെ ഹിറ്റ്മാൻ എന്ന് പറഞ്ഞാണ് ഇങ്ങനെ നിൽക്കുക. ഒരു ഹിറ്റും കൊള്ളണില്ല. ഹിറ്റ് ഫുള്ള് സ്റ്റെമ്പുമലോ അല്ലെങ്കിൽ ക്യാഷോ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഏ കഴിഞ്ഞ കളിയിലൊക്കെ ഹിറ്റ് ചെയ്തിരുന്നല്ലോ, രണ്ടടി മൂന്നടിയൊക്കെ ഇപ്പോഴും മൂപ്പര് ഹിറ്റടിക്കുന്നുണ്ട്.
ആ ഉം ഉം
ഒരു അഞ്ച് ബോൾ മൂപ്പര് നിന്നാൽ മതി, ഒരു മുപ്പത് റണ്ണ്.
ഞങ്ങൾക്ക് ആകെ ഒരു ബോൾ മതി. സ്റ്റാർക്കിന്റെ ഒരൊറ്റ ബോള് മൂപ്പര് തീർന്നു.
ആ സ്റ്റാർക്കിനൊന്ന് കിട്ടാണ്ട്, അതാണ് അതാണ് സ്റ്റാർക്കിനെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് മൂപ്പര് ഇതുവരെ കളിക്കാരുതാണ്.
അതാണ്. ആ എന്ത് എന്ത് കിട്ടാണ്ട് മൂപ്പരുടെ ആ യോർക്കർ ലെങ്ത് ഒക്കെ വന്നാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
എത്ത് യോർക്കെന്തോ ഒരു ഹിറ്റ്മാനാണ്.
ഒന്നെങ്കിൽ എൽ ബി അല്ലെങ്കിൽ കുറ്റി.
പത്തിരുന്നൂറ്റമ്പത് റണ്ണൊക്കെ അടിച്ചിട്ടുണ്ട് വൺഡേയിൽ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അത് അന്നത്തെ കാലം, അന്തക്കാലം, അന്തക്കാലത്തെ കാര്യം പറഞ്ഞാണ് പ്രധാനവും പറഞ്ഞാണ്ട് ഒന്നും ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
അതേപോലെ ട്വന്റി ട്വന്റിയിൽ മൂപ്പര് അടിച്ചു. ഒരു കാലത്തിൻ്റെ പ്രശ്നമില്ല.
DC എന്ന് പറഞ്ഞാൽ എന്തല്ലോ അത്രയും ഫോമിലാണ്.
ഇത് ഇതെന്താ അറിയാ, ഈ ഇതിപ്പോ പ്രശ്നം വെച്ചാൽ ഈ കൂടെ നിൽക്കണോനും ഉസാറല്ല, റിക്കിൾട്ടനും കളിച്ചില്ല, അതാണ് പ്രശ്നം.
നിങ്ങളൊക്കെ വന്നാൽ കരിഞ്ഞു ഉണങ്ങിപ്പോവും. എന്ത് കാര്യം? ആ ആ ആര്? ആ
പിന്നെ ഇപ്പോൾ സൂര്യൊക്കെ എന്തോ ഒരു ഫോമിലാണ്. ഓ സൂര്യയും തിലകും തിലക് ആ തിലക് ഒരു കളി റിട്ടയർഡ് ഔട്ട് ആയപ്പോൾ തന്നെ കളിയാക്കുക.
സൂര്യ സൂര്യ മാത്രമുണ്ട്. ആ തിലകം വേറെ വേറെ ആരാ? വേറെ ഇല്ല. ആ ആ ആ പിന്നെത്താ നല്ലൊരു ബാറ്റ്സ്മാനെ കയറ്റി നിർത്തിക്ക.
എന്നിട്ട് അടുത്ത കളി ഉസാറായി മൂപ്പര് അടിച്ച്.
എന്നിട്ട് എന്നിട്ട് ഇറക്കിക്കണ്ട ആരെ?
ആ എന്നിട്ട് അല്ല അല്ല എന്നിട്ട് മൂപ്പര് നിങ്ങളിങ്ങനെ കളിയാക്കരുത്, അടുത്ത കളിയിൽ എഞ്ചാതി അടി അടിച്ചു.
വല്ലാത്ത മാനേജ്മെന്റ് നിങ്ങള്. ആ
ഇപ്പൊ ഞങ്ങളെ ക്യാപ്റ്റൻ Pandya ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡ് കൊണ്ടും സാർ.
ആകെ ഓൻ മാ ഓനക്ക് മാത്രമേ ഉള്ളൂ എന്ത് ഒരു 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 ടീമിനോട് ഒരു ഒരു കൂറുള്ളു, വേറെ ഒരു മനുഷ്യർക്കില്ല.
ആ അതൊക്കെ നിങ്ങൾക്ക് തോന്നാണ്.
ജയിക്കണമെന്നോ ചേസ് ചെയ്യണമെന്നോ ബോൾ ചെയ്ത് വിക്കറ്റ് എടുക്കണമെന്നോ ഫീൽഡ് ചെയ്യണമെന്നോ ആർക്കും ഒരു താല്പര്യമില്ല.
ആ സൂര്യ അടിച്ച സൂര്യ അടിച്ച അടിയൊക്കെ നിങ്ങൾ കാണില്ല, നിങ്ങൾ വെറുതെ പറഞ്ഞു വരുത്തുകയാണ്.
ഞങ്ങൾ
ഞങ്ങൾ ടീമിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
നല്ല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് നല്ല അതേയായ സംശയമുണ്ട്.
ആ എന്ത്
നിങ്ങൾ രണ്ട് ഫ്രാക്ഷൻ ആയിക്കണത്, രണ്ട് സ്പ്ലിറ്റ് ആയിക്കണം ടീം. ഒന്ന് ആ അത് ആ ആ എന്ത് ആ എന്ത്
ഇവിടെ കുറേ ആൾക്കാരെ മുംബൈ ഇന്ത്യൻസിന്റെ ഫാൻസാന്നും പറഞ്ഞുകൊണ്ട് അല്ല, ഹിറ്റ്മാൻ ഫാൻസ് കുറേ ആൾക്കാരുണ്ട്. ഇതങ്ങനല്ല, ഞങ്ങൾ ഹിറ്റ്മാൻ്റെ ആൾക്കാരുമാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ആൾക്കാരും.
ആ ഉം ഉം
അങ്ങനെയുള്ളവർക്ക് ഇവിടെ സ്ഥാനമുള്ളൂ. ഇതിപ്പോൾ ക്യാപ്റ്റൻ Pandya ആയതുകൊണ്ടാണ് ജയിച്ചാത്തതെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരുന്നുണ്ട്.
മൂപ്പർക്ക് മൊത്തത്തിലുള്ള പറച്ചിൽ മൂപ്പർക്ക് ക്യാപ്റ്റൻ ആവാനുള്ള ഒരു ഇതൊന്നുമില്ല.
അതൊക്കെ വെറുതെ പറയാണ്. ടീം മൊത്തത്തിൽ ഉസാറാണ്. ആ അത് പറഞ്ഞവരെ ഞങ്ങൾക്ക് അറിയാം.
ക്യാപ്റ്റനായി ജയിപ്പ
അത് നിങ്ങൾ കുത്തിയിരിപ്പുണ്ടാക്കാൻ പറയുകയാണ്, ഞങ്ങൾക്കിടയിൽ ഞങ്ങൾക്കറിയാം.
എന്ത് കുത്തിയിരിപ്പ്?
ഏ ആ എന്ത് എന്ത് തന്നെ ആ ഒറ്റ കളിച്ച് ബാക്കിയുള്ളവരും കളിച്ചണേ, ഇത് കളിച്ചിട്ടില്ല ബാക്കിയുള്ളവർ.
സത്യം തന്നെയല്ലേ? മൂപ്പര് ഒറ്റക്ക് ഇങ്ങനെ കളിച്ച, ഒറ്റക്ക് കളിച്ച. അത് നിങ്ങളെ ക്യാപ്റ്റനെ കൊണ്ട് പറ്റൂലേ?
എന്ത് ആ അതാണ് പ്രശ്നം.
ക്യാപ്റ്റനോടൊരു കൂറ് വേണ്ട ബാക്കിയുള്ള കളിക്കാർക്ക്, അതൊന്നുമില്ല.
അങ്ങനെയുള്ളവരൊക്കെ ഇറക്കി വിടണം.
ആ അത് ശരി.
അങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
അപ്പൊ നിങ്ങളെ ടീമല്ലേ, നിങ്ങളെ ടീമല്ലേ?
അല്ല അതില്ല, നിങ്ങളത് പറഞ്ഞ് വരത്തെ കുത്തിയിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അങ്ങനെയുള്ളവരാരും ഇവിടെ ഇല്ല.
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ഇത് ആൾക്കാർക്ക് മൊത്തം ഫീൽ ചെയ്യണ്ടേ നിങ്ങളെ ടീമേ, നിങ്ങളെ ടീമേ.
ഏ ആ പുറത്ത് കുറെ ആൾക്കാർ കുത്തിയിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോകൂല. അത് ഞങ്ങൾ ക്യാപ്റ്റൻസി മാറ്റിയിരിക്കണമെങ്കിൽ അത് മാറ്റിയ തന്നെയാണ്.
ഉം
ഇനി തിരിച്ച് അങ്ങോട്ട് പോകുന്ന സ്വപ്നം കണ്ട ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് സി എസ് കെ അല്ല എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഉം
സി എസ് കെ അങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ട് തന്നെ പോകലുണ്ട്. പണ്ട് ജഡേജനാക്കിയാണ്ട് പിന്നെ മറ്റാൾ അങ്ങോട്ട് തന്നെ പോയി.
ആ ആ ആ
ഏഹ് അങ്ങനല്ലത്, ഇത് സി എസ് കെ അല്ല, ഇത് എം ഐ ആണ്.
ആ
അത് എടുത്ത നിലപാടിൽ അവിടെ ഉറച്ചു നിൽക്കും. അപ്പൊ ഇങ്ങനെ അത് ഇങ്ങോട്ട് പറഞ്ഞു വരണ്ട.
ഉം.
പിന്നെ ഞങ്ങൾ ബൂം ബൂം ബൂമറൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കളി ഇരുപത്തൊമ്പത് റൺ കൊടുത്തിട്ടുള്ളൂ.
ഹൈ ഹൈ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ടി ട്വന്റിയിൽ ഇരുപത്തൊമ്പത് റൺ ഒരു റണ്ണല്ല.
ആ ആ ആയി ആ
ഏഹ് കഴിഞ്ഞ കളി മൂപ്പര് പരിക്കിന് ശേഷം ആദ്യമായിട്ട് എറിയാണ്. ഇന്ന് ഇന്ന് മൂപ്പർ അതിന്റെ ടോപ്പ് എത്തും ചെജ്ജും.
ഉം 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 ബുംറ വരും, എല്ലാം ശരിയാവും ഒക്കെ കേട്ടിക്കണ്.
ഇങ്ങളെ ബുംറ ഒക്കെ ശരിയാവും.
അതൊന്നും കാര്യമില്ല, ഒന്നും ശരിയായിട്ടില്ല.
പിന്നെ നിങ്ങളാ മക്കാർക്കൊന്നും ഒന്നും കാട്ടുന്നില്ലല്ലോ.
ആ ഒന്നും ശരിയായിട്ടില്ല.
നിങ്ങളാ മക്കാർക്കും ഡോപ്ലസിയും മറ്റേ രാഹുൽ, ആ അതന്നെ രാഹുലൊക്കെ എപ്പോഴെങ്കിലും ആ ആ ഗിയർ ഷിഫ്റ്റിംഗ് നമ്മൾ കണ്ട്, അത് അത് നമ്മൾ കണ്ട് ഇരുപത്തൊമ്പത് ബോളിൽ ഇരുപത്തൊമ്പത് ആയിരുന്നു, ക്യാച്ചൊക്കെ വിട്ടിങ്ങനെ നിന്നുങ്ങാണ്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്തല്ലേ.
ഞങ്ങള് രാഹുലൊക്കെ എന്താ എന്തോ ഒരു ഫോമാണ്. മൂപ്പരുടെ ഗിയർ ഷിഫ്റ്റിങ് കണ്ടിക്കണ? എന്ത് ഗിയർ ഷിഫ്റ്റ്! മൂപ്പര് ടെസ്റ്റ് പ്ലെയർ എന്നൊക്കെ അല്ലേ എന്നെ പറഞ്ഞിട്ട് എന്തൊക്കെയാനോ. ആ ആ അതൊന്നുമല്ല, ഗിയർ ഷിഫ്റ്റ് ചെയ്താ പിന്നെ പിടുത്തം കിട്ടൂല, പേരും സ്കോറിംഗ് ആണ്.
ആ ഇതവിടെ വിടൂല. ആ അല്ല, ആ ഷിഫ്റ്റിന് ആവശ്യം ഉണ്ടാവൂല. അവിടെ എറിയാൻ വരുന്നത് ബൂമറയാണ്.
അതെ, ഉം.
അപ്പൊ പിന്നെ ഷിഫ്റ്റ് ചെയ്യണ സ്റ്റമ്പ് ഉണ്ടാവും അപ്പുറത്ത് എടുക്കണേ.
ബുംറ അല്ല, ബുംറ ബുംറന് ആ നാല് ഓവറല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവര് ആരല്ലേ?
ആ മതി മതീന്നേ.
ആരുമില്ല ആരുമില്ല.
നാല് ഓവർ എന്ന് പറഞ്ഞാല് ട്വന്റി ട്വന്റിയിൽ ഇരുപത് ശതമാനം ഓവറുകളല്ലേ?
ആ ഉം. ഞങ്ങളെ Kuldeep Yadav, Axar Patel, ഏഹ് ഇവരൊക്കെ നിങ്ങൾ ഇങ്ങനെ കളിക്കുക.
ആ ഇരുപത് ശതമാനം അല്ലേ, അത് മതി. ഏറ്റ കുൽദീപിനൊക്കെ കളിച്ച്, കുൽദീപ് Axar Patel എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിദേശ ബാറ്റർമാരെ ബേജാറാക്കിക്കോളി.
ആ ആ ആ
ഇത് ഇന്ത്യൻ ബാറ്റർമാരാണ്.
എന്ത് ആരിപ്പോ ഉള്ളേ?
ഏഹ് ഞങ്ങളെ സൂര്യൻ, ഞങ്ങളെ തിലകും ഒക്കെ ഏഹ് ഞങ്ങൾ ഇന്ത്യക്കാ ഇന്ത്യൻ ബാറ്റർമാരാണ്.
ഉം ഉം. സൂര്യ സൂര്യ എങ്ങനെ സൂര്യ എങ്ങനെ ബാക്കൊക്കെ തോണ്ടുന്നല്ലാതെ വേറൊന്നും കളിക്കണില്ലേ?
നിങ്ങളെ ഈ സ്പിന്നായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ഇടും. മതി മതിയല്ലോ, അത് സിക്സും ഫോറും ആവുകയാണേ.
അയ്യത്ത എല്ലാ ബോളും കിട്ടൂല, അതൊക്കെ വിക്കറ്റാണ്, വിക്കറ്റ് പോവും.
ആ ആ അതാണ്, അതൊക്കെ സിക്സും ഫോറും ആണ് ആവണത്.
ആ ഉം.
ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ളവരായിട്ട് കളിച്ച പോലെ Mumbai Indians കളിച്ചാൽ നിൽക്കണ്ട.
ഉം. എന്ത്? ഉം.
നിങ്ങൾക്ക് മാത്രമല്ല, I P എല്ലുള്ള എല്ലാ ടീമിനോടും കൂടിയായിട്ട് പറയാം.
ഉം.